ഹലോ, ഞാൻ ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ പോവാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നാട്ടിലുള്ള വീഡിയോ ആണ്.
വീട് ടാറ്റ, അടുത്ത വരവിൽ കാണാം. ടാറ്റ.
ഞാനിവിടെ എത്തിയിട്ട് മൂന്ന് മാസമായി ഷാർജയിലെത്തിയിട്ട്.
പോവാണ് ട്ടാ, അടുത്ത vacation വരുന്നതായിരിക്കും.
ഇപ്പോഴാണ് ഈ വീഡിയോ ഞാനൊന്ന് എന്താ പറയുക എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വീഡിയോ ആണ് കേട്ടോ. onam കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വീടിനോടൊക്കെ ടാറ്റ പറഞ്ഞ് അടുത്ത ലീവിന് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് കേട്ടോ ഇത്. അച്ഛനും അമ്മക്കൊക്കെ നല്ല വിഷമമുണ്ട്. കാരണം കുറേ നാൾ ഒരു മൂന്ന് മാസത്തോളം ഒന്നിച്ചായിരുന്നു, മൂന്ന് മാസത്തിലധികം ഉണ്ടായിരുന്നു. അവർ ഞങ്ങളെ കൂടെ ദുബായിലുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഒന്നിച്ച് വന്നു. അപ്പോൾ കുറേ ഒന്നിച്ച് കൂടെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര വിഷമം, മോനൊക്കെ നല്ല വിഷമമുണ്ട് ഇപ്രാവശ്യം. അങ്ങനെ അച്ഛനും നല്ല വിഷമം, അമ്മ കരയൊക്കെ ചെയ്തു കേട്ടോ പാവം. അങ്ങനെ കുറച്ച് സങ്കടമൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നമ്മളെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും തിരിച്ചു പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
പിന്നെ അന്നേരം അന്നേരം നിങ്ങൾ വിളിച്ചു.
അതിന് എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്ക് എപ്പോഴും വിളിക്കാമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, കുട്ടികൾക്ക് സ്കൂളുണ്ട്. സ്കൂൾ തുറന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ചത്തെ ക്ലാസ്സൊക്കെ പോയി. ഇനി പോയാലറിയാം എന്താന്നുള്ളത്. സ്കൂളിൽ ലീവ് ഇതുവരെ ഇങ്ങനെ ലീവ് എടുത്തിട്ടില്ല. അപ്പം പോയിട്ടറിയാം എന്താ കാര്യം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇതേ airport ഇലേക്ക് എത്താൻ പോവുകയാണ് കേട്ടോ. airport ഇലേക്ക് എത്താണ്, kannur airport ഇലാണ് കേട്ടോ നമ്മൾ എപ്പോഴും വരാറുള്ളത്. തിരിച്ചു പോകുന്നതും kannur airport ഇൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്താണ്, ഒരു ഒന്നര മണിക്കൂർ ദൂരമേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ കോഴിക്കോട് നിന്നാണ് എപ്പോഴും പോകുന്നത്. ഇതിപ്പം kannur airport വന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരമായിട്ടോ. അങ്ങനെ ഞങ്ങൾ airport ഇലെത്തി. airport ഇലെത്തി അവിടെ എന്താ പറയുക ഓണത്തിൻ്റെ ഭയങ്കര പൂക്കള മത്സരമൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഒരുപാട് പൂക്കളിട്ടിട്ടുണ്ട്. ഒരു onam വൈബ് തന്നെ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് പൂക്കളം ഇങ്ങനെ ഓരോ ഫ്ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, ഓരോ ഇത് വെച്ചിട്ട് പൂക്കളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല മാവേലീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാവേലീനൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മൾ airport ഇലെത്തിയപ്പോഴത്തേക്കും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തു. എന്താ പറയുക, തോണിയും ചെണ്ടയും ഓണത്തിൻ്റെ ഒരു ഒരു എന്തൊക്കെ എന്തോ എന്താ പറയുക നിങ്ങളുടെ അടുത്ത് ഓണത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി onam തിരിച്ച് ദുബായിലെത്തിയിട്ടാണ് കേട്ടോ. നമുക്ക് ഡിസംബർ വരെ ഓണായത് കൊണ്ട് അവിടെ എത്തിയാലും onam തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ ലോഞ്ചിൽ കയറി. ഇപ്പോൾ എപ്പോഴും ലോഞ്ചിൽ നിന്നാണ് കഴിക്കാറുള്ളത്. അങ്ങനെ ലോഞ്ചിൽ കയറിയപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഇന്നലെ ഓണസദ്യ കഴിച്ചു. അപ്പോൾ ഇന്ന് ഒരു നോൺ വെജൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ എന്താ പറയുക, ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, മോള് സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. പിന്നെ സെവനപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
എണ്ണൂറ് ഉറുപ്പ്യ കോസ്റ്റ കോഫി ഒരു ഫ്രൈ.
ഇത് ഓപ്പണായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ലോഞ്ചിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന്.
ഞാനൊന്നും ഷോപ്പ് എൻ്റെ കയ്യിൽ എണ്ണൂറ് ഉറുപ്പ്യ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഉണ്ട്.
ഫ്ലൈറ്റിന് ടൈം
വത്തക്ക കഷ്ണം, വത്തക്ക കഷ്ണം.
പട വിറ്റു. ഏ എടുത്തപ്പോ
ഇന്നെന്താ
നമ്പർ not ചെയ്തു.
അതൊന്നും ആ അല്ല.
പാട്ട് പറ. അപ്പൊ ഇപ്പഴാ പാട്ടിന്റെ ഒരു അർത്ഥം ഉണ്ടായി. പതഞ്ഞു നാലാമത്തെ നാല് നാല് നാല്.
ഏ ഒന്നും കൂടെ ഇല്ലു. മറ്റന്നാ തൊട്ട് ഓഫീസിൽ പോണം.
അവിടെ പോയിട്ട് തന്നെയല്ലേ പണി.
പണിക്കോണ്ടേ,
അവിടെ പോയിട്ട് തന്നെയല്ലേ പണി.
പോയിട്ട് പണിക്കോണ്ടേ?
പണിക്കോണ്ടേ? ഓ,
വീട്ടിലാണ് അവിടെ കുത്തിയിരുന്നാ
ഓ,
സ്കൂളിൽ പോണ്ടേ?
ജോലി കിട്ടും, എല്ലാം കിട്ടും.
സ്കൂൾ പോണ്ടേ? അപ്പൊ എനിക്ക് കിടന്ന് ഉറങ്ങണ്ടേ?
അല്ല, അമ്മക്ക് സുഖമായിട്ട് ഉറങ്ങാലോ. നീ നാല് മണിക്ക് പോകുമോ?
ആര് പറഞ്ഞല്ലേ അമ്മ?
ഞാൻ എന്റെ ബാഗ് നോക്കിയേ.
ഇത് പൂപ്പല് പിടിച്ച ഷൂ മേടിച്ചിട്ട് ഒരു മാസം കൂടി ആയിട്ടാ കച്ചറയാക്കി.
അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിന് സമയമായി. ഫ്ലൈറ്റ് കയറാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ നല്ല ഒരു അടിപൊളി പിക്ചറുണ്ട്. kannur airport മൊത്തം നല്ല അടിപൊളി പിക്ചർ, തെയ്യത്തിൻ്റെ ഒക്കെ പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മത്സരം ഗെയിമെല്ലാം ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഞാനും മോനും കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് നമ്മൾ ഷാർജയിൽ എത്തിയത്. ഇത് ആകാശത്തിലുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല മഞ്ഞും മേഘങ്ങളൊക്കെ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ലാൻഡ് ചെയ്തു. ഇനി എന്താ പറയുക, ലഗേജൊക്കെ എടുക്കണം. അങ്ങനെ ലഗേജൊക്കെ കിട്ടി. ഞങ്ങൾ അവിടെ നിന്നൊരു ടാക്സിയും വിളിച്ച് ഈ ഫ്ലാറ്റിലെത്തി കേട്ടോ. അപ്പോൾ നാളെ മുതൽ സ്കൂള്, ഓഫീസ്, അങ്ങനെ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.